അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്തും ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തും ഇതാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ശാഫിഈ പണ്ഡിതന്മാരിൽ പ്രമുഖനായ മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെടുകയുണ്ടായി, ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഇത് ഓതണമെന്ന് ഒരാൾ സത്യം ചെയ്താൽ ഏത് ആയത്തോതിയാലാണ് അതിന് പരിഹാരമാവുക? മഹാനവറുകളോട് ചോദിക്കപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹം മറുപടി പറഞ്ഞു, സഹഫിൽ അഹാദീസി അന്ന അഅലമ സൂറത്തിൻ അൽ ഫാത്തിഹ. സഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട് സൂറത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് ഫാത്തിഹ സൂറത്താണ്. മാത്രമല്ല വഅലമു ആയത്തിൻ ആയത്തുൽ കുർസി, ആയത്തിൽ വെച്ച് ഏറ്റവും വണ്ണമായതും ശ്രേഷ്ഠമായതും ആയത്തുൽ കുർസിയാണ് എന്ന് മഹാനവറുകൾ മറുപടി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കമാ അശാറ ഇലൈഹി ശൈഖുൽ ഇസ്ലാം ഫി ഫത്ഹിൽ ബാരി. ശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തൻ്റെ ഫത്ഹുൽ ബാരിയിൽ ഈ മറുപടി സൂചിപ്പിച്ചിരിക്കുകയാണ്. വേറെയുള്ള സൂറത്തുകൾ എത്ര ദൈർഘ്യമാണെങ്കിലും ആ സൂറത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഫാത്തിഹ സൂറത്ത് തന്നെയാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ഒരു അക്ഷരം ഖുർആനിൽ നിന്ന് പാരായണം ചെയ്താൽ അതിന് പത്ത് കൂലിയുണ്ട് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതിന് ഈ പ്രസ്താവന എതിരാവുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, സൂറത്തുൽ ഇഖ്ലാസി തഅദിലു സുലുസൽ ഖുർആൻ. ഇഖ്ലാസ് സൂറത്ത് ഖുർആനിലെ പത്ത് ജുസ് ഓതിയതിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി. ആ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തിയത്, ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്താൽ പത്ത് ജുസ് ഖുർആൻ ഓതിയതിന്റെ കൂലി കിട്ടും എന്ന് തന്നെയാണ്.
അപ്പോൾ അക്ഷരങ്ങൾ വളരെ കൂടുതലായി ഒരാൾ പാരായണം ചെയ്തു, പക്ഷേ ഒരാൾ ഇഖ്ലാസ് സൂറത്ത് ഓതി, എന്നാൽ ഇഖ്ലാസ് സൂറത്തിന് തന്നെയാണ് അതിൻ്റെ പ്രതിഫലം എന്ന് തന്നെയാണ് ഉലമാ രേഖപ്പെടുത്തിയത്. എത്രത്തോളം മൂന്ന് ഇഖ്ലാസ് സൂറത്ത് ഒരാൾ പാരായണം ചെയ്യുമ്പോൾ ഒരു ഖത്മ് ഓതി തീർത്തതിൻ്റെ തുല്യമാകും എന്ന് വരെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അത് ചില സൂറത്തുകൾക്ക് അല്ലാഹു തആല നൽകിയ ഒരു പ്രത്യേകതയാണ്. ഏതുപോലെ മഹാനവറുകൾ പറയുന്നു, അലാ തറ ഇലാ മാ സഹ അന്ന ഹാദിഹിൽ ഉമ്മത മഅ ഖസ്രി അഅമാരിഹാ അക്സറു സവാബൻ മിൻ ഗൈരിഹിം മിൻ ബഖിയത്തിൽ ഉമമി മഅ തൂലി അഅമാരിഹിം വകസറത്തി ഇബാദത്തിഹിം ഇബാദാത്തിഹിം. നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഉമ്മത്ത് അവർക്ക് ആയുസ് വളരെ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റി. എന്നാലും അവരെ അപേക്ഷിച്ച് ഈ ഉമ്മത്ത് മുൻപിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരെക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഇബാദത്തിനേക്കാൾ കൂടുതൽ പ്രതിഫലമുള്ളവരും ആകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താ? അത് ഈ ഉമ്മത്തിന് നൽകിയ ഒരു പ്രത്യേകതയാണ്. എന്നതുപോലെ സൂറത്തുകളിൽ നിന്ന് അല്ലാഹു തആല വേർതിരിച്ച ശ്രേഷ്ഠത കൊണ്ട് വ്യതിരക്തമാക്കിയ ഒരു സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. അതുകൊണ്ട് തന്നെയാണ് നാം ഏത് സന്ദർഭങ്ങളിലും സദസ്സിലും നാം പാരായണം ചെയ്യുന്ന സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. ഒരു മുസ്ലിമായ മനുഷ്യൻ ഖുർആനിൽ നിന്ന് പഠിക്കൽ നിർബന്ധമായ സൂറത്ത് ഫാത്തിഹ സൂറത്താണ്. നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നൂറ്റി പതിമൂന്ന് അധ്യായം ഒരാൾ നിസ്കാരത്തിൽ പാരായണം ചെയ്താലും ശരി, അവൻ്റെ നിസ്കാരം സഹീഹാവുകയില്ല. വലാ സ്വലാത്ത ലിമൻ ലം യഖറ ബി ഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ സൂറത്ത് ഓതാത്തവന് നിസ്കാരമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പൊ നൂറ്റി പതിമൂന്ന് സൂറത്ത് നിസ്കാരത്തിൽ ഓതിയിട്ടും കാര്യമില്ല, ഫാത്തിഹ ഓതിയിട്ടില്ലെങ്കിൽ അവന്റെ നിസ്കാരം സഹീഹാവുകയില്ല. പക്ഷേ ഒരാൾക്ക് ഫാത്തിഹ സൂറത്ത് മാത്രമേ അറിയുള്ളൂ എങ്കിൽ അയാൾ ഫാത്തിഹ സൂറത്ത് ഓതി മറ്റൊരു സൂറത്ത് ഓതേണ്ടതിന് പകരം വീണ്ടും ഫാത്തിഹ സൂറത്ത് തന്നെ ഓതിയാലും സൂറത്ത് ഓതിയതിൻ്റെ കൂലിയും അവന് ലഭ്യമാണ്. അതുകൊണ്ടാണ് സൂറത്ത് തക്റാർ എന്ന് പറയുന്ന ഒരു പേര് ഫാത്തിഹ സൂറത്തിനുണ്ട്.
കാരണം ഒരിക്കൽ പാരായണം ചെയ്തിട്ട് പിന്നെയും പാരായണം ചെയ്യാനുള്ള ഒരവസരം ഫാത്തിഹ സൂറത്തിനുണ്ട്. നമ്മൾ ഏത് വീട്ടിൽ പോയാലും, മരിച്ചോടത്ത് ചെന്നാലും, പാല് കാച്ചുന്നിടത്ത് ചെല്ലാ ചെന്നാലും, കല്യാണത്തിന് ചെന്നാലും, സമ്മേളനത്തിന് ചെന്നാലും എപ്പോഴും നമ്മൾ കേൾക്കുന്നത് അൽ ഫാത്തിഹ, അൽ ഫാത്തിഹ, അൽ ഫാത്തിഹ. ഖുർആനിൽ വേറെയും കുറേ സൂറത്തുകളുണ്ട്. പക്ഷേ ഈ ഫാത്തിഹ സൂറത്ത് നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം സൂറത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് ഫാത്തിഹ സൂറത്ത് തന്നെയാണ്. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി അത് ആയത്തുൽ കുർസിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, നിങ്ങൾ സ്വർഗത്തിൽ കടക്കാൻ ഒരു തടസ്സം മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസിയെ പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ കടക്കാൻ ഒരൊറ്റ തടസ്സം മാത്രമേ ഉള്ളൂ. എന്താണ്? അവൻ മരിച്ചിട്ടില്ല എന്ന ഒരൊറ്റ കാര്യം. അഥവാ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസിയെ പാരായണം ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗം സുനിശ്ചിതമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറയുന്ന അർശിന്റെ മുകളിലിട്ട കുർസിയെ കുറിച്ച് വിശദീകരിക്കുന്ന ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ കുർസിയെ കുറിച്ച് പരാമർശിക്കുന്ന ആയത്ത്. വസിഅ കുർസിയുഹു സമാവാതി വൽ അർദ്. ആകാശവും ഭൂമിയുടെ എത്രയാണ്, ആകാശവും ഭൂമിയും ഒരുമിച്ചാൽ എത്രയുണ്ടാവും അതിൻ്റെ വിശാലത? അത്ര വിശാലമാണ് അള്ളാഹുവിൻ്റെ അർശിന്റെ മുകളിലിട്ട കുർസി എന്നാണ് ആ ആയത്തിൽ പരാമർശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, വിശാലമായ ഒരു മരുഭൂമിയിൽ ഒരാളൊരു മോതിരത്തിന്റെ വട്ട് ഇട്ടാൽ ആ മരുഭൂമിയിൽ എങ്ങനെയാണ് ആ മോതിരത്തിന്റെ വട്ട് സ്ഥലം പിടിച്ചത്? ഇതുപോലെയാണ് വലിയ വിശാലമായ അള്ളാഹുവിൻ്റെ അർശിലിട്ട കുർസി, അള്ളാഹുവിൻ്റെ കസേര എന്ന് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ കസേരയുടെ ആ കുർസിയുടെ വിശാലത എത്രയാണ്? വസിഅ കുർസിയുഹു സമാവാതി വൽ അർദ്. ആകാശവും ഭൂമിയും കൂടിയാൽ എത്രയാണ് അതിൻ്റെ വിശാലത? അത്ര വലുപ്പമുണ്ട് അള്ളാഹുവിൻ്റെ കുർസി. ആ കുർസിയെ കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണ്? വിശാലമായ ഒരു മരുഭൂമിയിൽ ഒരു മോതിരത്തിന്റെ വട്ട് ഇട്ടാൽ എത്രയാണ് സ്ഥലം പിടിച്ചിട്ടുണ്ടാവുക?
അത്രയേ ഉള്ളൂ. കുർസി വിശാലമായ അർശിലേക്ക് ചേർത്ത് നോക്കിയാൽ കുർസിയുള്ളത്. കുർസിയുടെ വലിപ്പമോ ആകാശഭൂമിയുടെ അത്ര വലിപ്പമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ ആ കുർസിന്റെ മഹത്വം പറയുന്ന ആയത്താണ് ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസിയാണ് ഖുർആനിലെ ആയത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുൻഗാമികളായ മുഴുവൻ പ്രവാചകന്മാരും പറഞ്ഞ വാക്കിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നമ്മൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ശേഷം ഇമാം പിന്നെ ഒരു ഹദീസാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു ദിക്ർ എന്ന് പറയുന്നത് ഒരു ഹദീസാണ്. ആ ഹദീസാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോ ഏറ്റവും മുന്തിയ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് ഫാത്തിഹ സൂറത്ത്, ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ആയത്തുൽ കുർസി, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ നമ്മുടെ നടത്തത്തിലും ഇരുത്തത്തിലുമൊക്കെ പ്രത്യേകിച്ച് ഈ വിശുദ്ധമായ റമദാനിൽ ഈ മൂന്ന് കാര്യങ്ങൾ വർദ്ധിപ്പിച്ച് കൂടുതൽ ആവർത്തിച്ച് പാരായണം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും സമയം കണ്ടെത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, വിശുദ്ധമായ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ സർവ്വ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. ഏറ്റവും ശ്രേഷ്ഠമായ അമലുകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതം ധന്യമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന ഈ കൊച്ചു കൊച്ചു അമലുകൾക്ക് നാളെ ആഖിറത്തിൽ വലിയ പ്രതിഫലങ്ങൾ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ റമദാൻ ഞങ്ങൾക്കനുകൂലമായ സാക്ഷിയാക്കി തരണേ റഹ്മാനെ. ഒരുപാട് റമദാനുകളെ വരവേൽക്കാൻ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, വെള്ളം നൽകിയവർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.